എസ്ഡിപിഐയും ജമാഅത്തെ ഇസ്ലാമിയും നടത്തുന്ന ന്യൂനപക്ഷ വർഗീയ ധ്രുവീകരണത്തിന്റെ ഗുണഭോക്താവുകയാണ് കോൺഗ്രസ് എന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. കാസർഗോഡ് ചെറുവത്തൂരിൽ കെ കുഞ്ഞിരാമൻ ഒന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ.
സിപിഐഎം മുൻ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവും എംഎൽഎയുമായിരുന്ന കെ കുഞ്ഞിരാമന്റെ ഒന്നാം ചരമവാർഷികം ചെറുവത്തൂർ കാരിയിൽ നടന്നു. സ്മാരക സ്തൂപം, പ്രതിമ എന്നിവയുടെ അനാച്ഛാദനവും പൊതുസമ്മേളന ഉദ്ഘാടനവും എം വി ഗോവിന്ദൻ മാസ്റ്റർ നിർവഹിച്ചു.
മണ്ണിൽ ശാശ്വതമാക്കും, ഞങ്ങളെ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ രക്തപതാക, നിങ്ങൾ ഉയർത്തിയ രക്തപതാക.
എസ്ഡിപിഐയും ജമാഅത്തെ ഇസ്ലാമിയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ പേരിൽ കോൺഗ്രസാണ് ജയിക്കേണ്ടതെന്ന ക്യാമ്പയിൻ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നടത്തുന്നു. മഴവിൽ സഖ്യമാണ് കേരളത്തിലുള്ളതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
മുസ്ലിം സാന്ദ്രത കൂടുതലുള്ള നിയോജക മണ്ഡലങ്ങളിൽ തീവ്രവാദ പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമിൻ്റെ സ്വാധീനമുണ്ട്, എസ്ഡിപിഐയുടെ സ്വാധീനമുണ്ട്. ഈ എസ്ഡിപിഐയും ജമാഅത്തെ ഇസ്ലാമിയും യഥാർത്ഥത്തിൽ യുഡിഎഫിൻ്റെ ഭാഗമല്ല. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസാണ് ജയിക്കേണ്ടത് എന്ന ക്യാമ്പയിൻ്റെ മുന്നിൽ നിന്ന് വർഗീയ ധ്രുവീകരണത്തിന്, ന്യൂനപക്ഷ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐയും. മുസ്ലിം ജനസാമാന്യത്തിലേക്ക് നല്ലതുപോലെ കടന്നു കയറി മാസ് ബേസുള്ള മുസ്ലിം ലീഗിൻ്റെ അണികളെ തന്നെ ഇതിൻ്റെ ഭാഗമാക്കി മാറ്റി അതിൻ്റെ ഗുണഭോക്താവായി കോൺഗ്രസ് നിൽക്കുകയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലത്തിലും 20 നിയോജക മണ്ഡലത്തിലും അവർ ചെയ്തത്.
സ്തൂപവും പ്രതിമയും രൂപകൽപ്പന ചെയ്ത കണ്ണങ്കൈ കുഞ്ഞിരാമൻ, പ്രേം പി ലക്ഷ്മൺ എന്നിവരെ ആദരിച്ചു. അനുസ്മരണ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ അടക്കമുള്ള നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരും പങ്കെടുത്തു. Kairali news, Kasaragod.